മലയാളികൾക്കും പ്രിയങ്കരിയായ തെന്നിന്ത്യൻ താരസുന്ദരിയാണ് തൃഷ കൃഷ്ണൻ. ടൊവിനോ ചിത്രം ഐഡന്റിറ്റിയാണ് മലയാളത്തിൽ തൃഷയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയത്. അജിത്തിനൊപ്പം അഭിനയിച്ച് വിടാമുയർച്ചി, ഗുഡ് ബാഡ് അഗ്ലി എന്നീ ചിത്രങ്ങളാണ് തൃഷയുടെ ഉടൻ പുറത്തിറങ്ങാനിരിക്കുന്ന മറ്റു ചിത്രങ്ങൾ. ഇതുകൂടാതെ നിരവധി ചിത്രങ്ങളാണ് തൃഷയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ഇതിനിടെ തൃഷ സിനിമ വിടാനൊരുങ്ങുന്നുവെന്ന് കോളിവുഡിൽ ശക്തമായ പ്രചാരണം നടക്കുകയാണ്. തമിഴ് സിനിമാ നിരീക്ഷകൻ അനന്തന്റെ വാക്കുകൾ ഉദ്ധരിച്ചാണ് തൃഷ സിനിമ വിടുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സിനിമ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് തൃഷ അമ്മയുമായി സംസാരിച്ചെന്നും ഇതിനെ ചൊല്ലി ഇരുവരും വാക്കുതർക്കമുണ്ടായെന്നും അനന്തൻ പറയുന്നു. സിനിമാ രംഗം വിടുന്നതിൽ അമ്മ എതിർപ്പ് അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. തൃഷയും പ്രചാരണങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിനിമ വിട്ടാൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് തൃഷയുടെ പദ്ധതിയെന്ന വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. നേരത്തെ തമിഴ് സൂപ്പർ താരം വിജയ് തന്റെ അവസാന ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച വിജയ് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അറിയിച്ചിരുന്നു. തൃഷയും വിജയുടെ പാത പിന്തുടരുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്.